Hi, Germany Au Pair വിസയ്ക്ക് അപ്ലൈ ചെയ്ത ഒരു സ്റ്റുഡന്റിന് വന്നിട്ടുള്ള റിജക്ഷൻ ലെറ്റർ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു റിജക്ഷൻ ലെറ്ററിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു കുട്ടി ബി ടു സിംഗിൾ മൊഡ്യൂൾ വെച്ചിട്ടാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഒപ്പയർ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ A one, A two, B one, B two ഇതിലേതെങ്കിലും ഫുൾ മൊഡ്യൂൾസ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിന്റെ റിക്വയർമെന്റ്സ് ആയിട്ട് പറയുന്നത് basic German language A one ലെവലാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ലാംഗ്വേജിന് വാലിഡിറ്റി ഇപ്പോൾ പറയുന്നുണ്ട്. വൺ ഇയറിനുള്ളിൽ എഴുതിയിട്ടുള്ള ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഗോവിത്തയുടെ തന്നെ ആയിരിക്കണം മാൻഡേറ്ററി ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഇനി ഒപ്പയർ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. സിംഗിൾ മൊഡ്യൂൾ ആയിട്ട് അപ്ലൈ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിസ റിജക്ട് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും. ഇതുപോലുള്ള ജർമ്മനി ഡോക്യുമെന്റേഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.